ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടതാണോ? പ്രതിഷേധങ്ങളെ പരിഹസിച്ച് മന്ത്രി V N Vasavan. Kottayam medical കോളേജിൽ ഉപയോഗശൂന്യമായ കെട്ടിടം തകർന്ന് വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തള്ളി മന്ത്രി വി എൻ വാസവൻ. തകർന്ന കെട്ടിടം മന്ത്രി വന്ന് ഉരുട്ടിയിട്ടതാണോ എന്ന ചോദ്യമുയർത്തിയാണ് മന്ത്രി വി എൻ വാസവന്റെ പ്രതിരോധം. അപകടം ഉണ്ടായതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണം എന്നുണ്ടോ? കർണാടകയിൽ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ അപകടമുണ്ടായി. അന്ന് ആരെങ്കിലും ആരുടെയെങ്കിലും രാജി ആവശ്യപ്പെട്ടിരുന്നോ? വിമാന അപകടം നടന്നാൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്നാണോ എന്നും മന്ത്രി വി എൻ വാസവൻ ചോദിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ശക്തമാവുകയാണ്. അങ്കമാലിയിൽ മന്ത്രി വി എൻ വാസവനെതിരെയും പ്രതിഷേധം അരങ്ങേറി. അങ്കമാലിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയെ കരിങ്കൊടി കാട്ടി. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങളുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ ഡി എം ഒ ഓഫീസുകളിലേക്ക് ഉൾപ്പെടെ പ്രതിപക്ഷ സംഘടനകൾ മാർച്ച് നടത്തിയിരുന്നു. വയനാട് മെഡിക്കൽ കോളേജിൽ റീത്ത് വെച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ശക്തമാവുകയാണ്. അങ്കമാലിയിൽ മന്ത്രി വി എൻ വാസവനെതിരെയും പ്രതിഷേധം അരങ്ങേറി. അങ്കമാലിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയെ കരിങ്കൊടി കാട്ടി. അങ്കമാലി അഡ്ലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അന്തർദേശീയ സഹകരണ ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന മന്ത്രി ദേശീയപാതയിലേക്ക് പ്രവേശിച്ച ഉടനെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൈലറ്റ് വാഹനത്തിന് പിന്നിൽ മന്ത്രിയുടെ വാഹനം തടഞ്ഞത്. ഇരുപത് സെക്കൻഡോളം മന്ത്രിയെ റോഡിൽ തടഞ്ഞിട്ടു. ഉടൻ പോലീസ് പാഞ്ഞെടുത്ത പ്രവർത്തകരെ റോഡിൽ നിന്ന് നീക്കി മന്ത്രിക്ക് യാത്ര തുടരാൻ അനുവദിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കാനൊരുങ്ങിയെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് അറസ്റ്റിലായത്.